നല്ലവനല്ലോ ദൈവം നല്ലവനല്ലോ, സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനായവൻ. നല്ലവനല്ലോ യേശു നല്ലവനല്ലോ, സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനായവൻ. ശക്തനായവൻ സങ്കേതമായവൻ, ഘോരവൈരിയിൻ കയ്യിൽ നിന്നും വിടുവിച്ചവൻ. ശക്തനായവൻ സങ്കേതമായവൻ, ഘോരവൈരിയിൻ കയ്യിൽ നിന്നും വിടുവിച്ചവൻ. നല്ലവനല്ലോ യേശു നല്ലവനല്ലോ, സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനായവൻ. മരണം എന്നെ കീഴ്പ്പെടുത്തില്ല, എന്റെ ശരണമായവൻ കൂടെയുണ്ടല്ലോ. മരണം എന്നെ കീഴ്പ്പെടുത്തില്ല, എന്റെ ശരണമായവൻ കൂടെയുണ്ടല്ലോ. അവൻ കരുതിക്കൊള്ളും, അവൻ നടത്തിക്കൊള്ളും, അവൻ നല്ലവനല്ലോ ദയ എന്നുമുള്ളത്. യേശു കരുതിക്കൊള്ളും, യേശു നടത്തിക്കൊള്ളും, യേശു നല്ലവനല്ലോ ദയ എന്നുമുള്ളത്. നല്ലവനല്ലോ ദൈവം നല്ലവനല്ലോ, സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനായവൻ. നല്ലവനല്ലോ യേശു നല്ലവനല്ലോ, സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനായവൻ.
Praise Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. ഇന്നത്തെ വചന ചിന്ത, I know whom I have believed. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അറിയുന്നു. നിത്യന് പരിശുദ്ധമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ മനോഹരമായ ദിനത്തിനായി സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടെ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ തന്നെ പൂർണ്ണമായി തിരുക്കരങ്ങളിൽ തരുന്നു. അടിയങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധ പൗലോസ് തിമോത്തിയോസിന് എഴുതിയ ലേഖനം, രണ്ടാം ലേഖനം, ഒന്നാം അധ്യായത്തിന്റെ 12-ാം വാക്യം. Which is why I suffer as I do.
But I am not ashamed, for I know whom I have believed, and I am convinced that he is also to guard until that day what has been entrusted to me. അത് നിമിത്തം തന്നെ ഞാൻ ഇതൊക്കെയും സഹിക്കുന്നു, എങ്കിലും ഞാൻ ലജ്ജിക്കുന്നില്ല. ഞാൻ ആരെ വിശ്വസിക്കുന്നു എന്ന് അറിയുന്നു. ആമേൻ. നാം ആശ്രയിച്ചിരിക്കുന്ന നമ്മുടെ ദൈവം ആരാണെന്ന് കൃത്യമായി നാം മനസ്സിലാക്കണം. തന്റെ നിര്യാണത്തിന് മുൻപ് ശുശ്രൂഷയ്ക്കായി അടുത്ത തലമുറയെ വാർത്തെടുക്കുന്ന പൗലോസ് അവരെ ശക്തിപ്പെടുത്തുന്നു. അങ്ങനെ വാർത്തെടുത്ത് ശക്തിപ്പെടുത്തിയ യൗവനക്കാരനായ ഒരുവനാണ് തിമോഥെയോസ്. ആ തിമോഥെയോസിനോട് പൗലോസ് പറഞ്ഞു കൊടുക്കുകയാണ്, നാം ആരെ വിശ്വസിക്കുന്നു എന്ന് നാം അറിയണം. ഈ ആധുനിക കാലഘട്ടത്തിൽ വളരെ അടിവരയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ആരാണ് യേശു ക്രിസ്തു എന്ന് വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. അത് ശുശ്രൂഷകൻ ആദ്യം വ്യക്തമായി മനസ്സിലാക്കണം. നമ്മുടെ ദൈവത്തിൻ്റെ അനന്തശക്തിയും പരിപാലനവും നാം അറിഞ്ഞിരിക്കണം. കർത്താവായ യേശു ക്രിസ്തുവാണ് ദൈവമെങ്കിൽ പിന്നെ എക്സ്ട്രാ ക്ലാസിൻ്റെ ആവശ്യമില്ല, വേറൊരു മധ്യസ്ഥൻ്റെയും ആവശ്യമില്ല. ഇങ്ങനെ പൗലോസ് ഉറപ്പിച്ച് പറയുന്നതിന് പൗലോസിന് ശക്തമായ ചില കാരണങ്ങൾ ഉണ്ടായിരുന്നു. അതെന്തെല്ലാമാണെന്ന് വിശുദ്ധ പൗലോസ് നമ്മളെ വൺ ബൈ വൺ പഠിപ്പിക്കാൻ പോവുകയാണ്. ഒന്നാമതായിട്ട്, ഈ ദൈവം ജനനം മുതൽ നമ്മെ അറിയുന്ന ദൈവമാണ്. തെളിവ് ഗലാത്യലേഖനം 1-ാം അധ്യായം 15-ാം തിരുവചനം. എങ്കിലും എൻ്റെ ജനനം മുതൽ എന്നെ വേർതിരിച്ച് തൻ്റെ കൃപയാൽ വിളിച്ചിരിക്കുന്ന ദൈവം. വിശുദ്ധൻ ഇങ്ങനെ പറയാൻ കാരണം, ശുഷ്കാന്തി സംബന്ധിച്ച് സഭയെ ഉപദ്രവിച്ചവനെന്ന് താൻ ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 5 മുതൽ 16 വരെയുള്ള തിരുവചനത്തിൽ തൻ്റെ സാക്ഷ്യം താൻ പറയുന്നുണ്ട്. അവിടെ വിശുദ്ധൻ പറയുന്നൊരു കാര്യമാണ്, ഈ ശുഷ്കാന്തി സംബന്ധിച്ച് സഭയെ ഉപദ്രവിക്കാനുള്ള കാരണമെന്താണെന്ന് ഗലാത്യലേഖനം 1-ാം അധ്യായം അതിൻ്റെ 13, 14, 15 വാക്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. പിതൃപാരമ്പര്യത്തെക്കുറിച്ചുള്ള എരിവ്, പിതൃപാരമ്പര്യമാണ് തനിക്ക് കർത്താവിൻ്റെ സഭയെ ഉപദ്രവിക്കാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തത്. ആ ഇഞ്ചക്ഷൻ ഇപ്പോഴും നടക്കുന്നുണ്ട്. ശുഷ്കാന്തി സംബന്ധിച്ച സഭയെ ഉപദ്രവിക്കുന്ന ഒരു പ്രവണത ഇപ്പോഴും നിന്നിട്ടില്ല. സ്തോത്രം. ചിലരുടെയൊക്കെ ധാരണ കർത്താവിൽ വന്ന പെന്തക്കോസ്ത് അനുഭവമുള്ള മക്കളെ ഉപദ്രവിക്കുന്നത് കൊണ്ട് ഭയങ്കര ശ്രേഷ്ഠമായൊരു കാര്യമാണെന്നാണ്. ഓർത്തോളം, നീ ഉപദ്രവിക്കുന്നത് യേശുക്രിസ്തുവിനെയാണ്. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ദൈവം നമ്മെ അറിയുന്നു. ഈ അറിവ് ഏതെങ്കിലും ഒരു പ്രത്യേക സമൂഹത്തിലുള്ള മക്കളെക്കുറിച്ച് മാത്രമല്ല, ഈ ലോകത്തിൽ ജനിക്കുന്ന ഓരോ മക്കളെക്കുറിച്ചും ദൈവം പറയുകയാണ്. ആ നാൾ മുതൽ നമ്മെ ഇന്നയോളം കാത്തു പരിപാലിച്ച ദൈവത്തെ നാം മറന്നുപോകരുത്. ഈ ദൈവം ആരാണെന്ന് നാം അറിയണം. സോ ഒന്നാമതായിട്ട് ഈ ദൈവം ജനനം മുതൽ നമ്മെ അറിയുന്ന ദൈവമാണ്. അതുകൊണ്ട് ആരും എന്നെ അറിയുന്നില്ല, ആർക്കും എന്നെ അറിയത്തില്ല എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കേണ്ട.
കർത്താവിന് നമ്മളെ അറിയാം. രണ്ടാമതായിട്ട് വിശുദ്ധൻ നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മുടെ ദൈവം ഹൃദയങ്ങളെ നന്നായി അറിയുന്ന ദൈവമാണെന്നറിയണം. 1 തെസ്സലോനിയർ 2-ാം അധ്യായം 4-ാം വാക്യത്തിൽ പരിശുദ്ധാത്മാവ് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത്, ഞങ്ങൾ മനുഷ്യരെ അല്ല, ഞങ്ങളുടെ ഹൃദയശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. ഇന്ന് പലരും ഈ മനുഷ്യൻ്റെ പ്രീതി കിട്ടാൻ വേണ്ടിയാണ് ഈ ബൈബിൾ എടുത്തുകൊണ്ട് നടക്കുന്നത്. അപ്രകാരം നീ മനുഷ്യൻ്റെ മുഖത്ത് നോക്കിയാൽ പരിശുദ്ധാത്മാവ് നിന്നെ പഠിപ്പിക്കുന്ന, നിന്നെക്കൊണ്ട് പറയിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ധൈര്യത്തിൻ്റെ ശുശ്രൂഷ ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം നിനക്ക് കുടുംബക്കാരെ പേടിയാണ്, നീ ചേർന്ന് നിൽക്കുന്ന സമൂഹത്തെ പേടിയാണ്. സ്തോത്രം. അതിനാണ് സദൃശവാക്യം 29:25 പറയുന്നത്, The fear of man lays a snare, but whoever trusts in the Lord is safe. മനുഷ്യഭയം ഒരു കെണിയാകുന്നു, കർത്താവിൽ ആശ്രയിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അതുകൊണ്ട് മനുഷ്യനെ നോക്കി കർത്താവിൻ്റെ കൂടെ പോകരുത്, നീ ഊരെടുത്തു എത്തില്ലേ. അപ്പം നമ്മുടെ ദൈവം ഹൃദയങ്ങളെ നന്നായി അറിയുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം പുറമേ ഉള്ളത് നോക്കുന്നവനല്ല, ഉയരമോ പൊക്കമോ രൂപമോ നോക്കുന്നവനല്ല. മനുഷ്യർ പുറമേ നോക്കി നമ്മെ വിലയിരുത്തും. എന്നാൽ നമ്മുടെ ദൈവം നമ്മുടെ ഉള്ളങ്ങളെ അറിയുന്നവനാണ്, നമ്മുടെ പ്രകൃതി നന്നായി അറിയുന്നവനാണ്. അപ്പനാലും സഹോദരന്മാരാലും ഉപേക്ഷിക്കപ്പെട്ട് കാട്ടിൽ നിന്ന് കയറി വന്ന ദാവീദിൽ ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനെ കണ്ടെത്തുവാനായി കർത്താവിന് കഴിഞ്ഞു. മനുഷ്യർ പുറമേ ഉള്ളത് നോക്കി വിലയിടുമ്പോൾ നമ്മുടെ ദൈവം നമ്മുടെ ഉള്ളങ്ങളെ നോക്കി മാനിക്കുന്ന ദൈവമാണെന്ന് നാം അറിയണം. അല്ലേ? ഈ ചക്കയും മാങ്ങയൊന്നുമല്ല ചോർന്ന് നോക്കാനായിട്ട്. ദൈവത്തിന് വേണ്ടത് നമ്മുടെ ഹൃദയമാണ്. സ്തോത്രം. അതുകൊണ്ട് ഈ മനുഷ്യനെ പുറമേ നോക്കി വിധിക്കുന്ന പരിപാടി നിർത്തിയിട്ട് അതെല്ലാം ദുരാത്മശക്തിയുടെ പ്രവൃത്തിയാണ്. ഉള്ളം കാണാൻ അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഉള്ളങ്ങളെ അറിയുന്ന, നമ്മുടെ ഹൃദയങ്ങളെ നന്നായി അറിയുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളതെന്ന് മറന്നു പോകരുത്. മൂന്നാമതായിട്ട് വിശുദ്ധ പൗലോസ് നമ്മളെ പഠിപ്പിക്കുന്നത്, ദൈവം ജയോത്സവമായി നടത്തുന്നു. 2 കൊരിന്ത്യർ 2-ാം അധ്യായം 14-ാം തിരുവചനം. ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. ദൈവം ജയോത്സവമായി നടത്തുന്നു. ഹല്ലേലൂയ. അതാണ് നമ്മളെ കൂടുതൽ ജീവിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത്. ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. ഓരോ മനുഷ്യനും ദൈവത്തിൻ്റെ കരങ്ങളിൽ വ്യത്യസ്തമാണ്. എല്ലാവരുടെയും ശുശ്രൂഷ, എല്ലാവരുടെയും താലന്ത് ഒരേപോലെ അല്ല. സകല മഹത്വവും മാനം ദൈവത്തിന് വേണം കൊടുക്കാൻ. എന്തെങ്കിലുമൊക്കെ കഴിവ് അല്പം ഉണ്ടെങ്കിൽ സ്തോത്രം. അല്ല, ഞാൻ പറഞ്ഞാൽ നടക്കും, ഞാൻ പ്രാർത്ഥിച്ചാൽ നിൽക്കും, ഞാൻ പ്രാർത്ഥിച്ച വരും പോകും. ഈ ഒരു കൊട്ടം ഞാനുണ്ടല്ലോ, അത് കത്തിയെടുത്ത് വെട്ടിക്കളഞ്ഞേക്കണം. ജീവിതത്തിൽ പല പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നവരാകാം നമ്മൾ. എന്നാൽ ജയോത്സവമായി നമ്മെ ദൈവം നടത്തും എന്ന ഉറപ്പ് പൗലോസിനെ പോലെ നമുക്കുണ്ടോ? ഉണ്ടോ? നാം ആരെയാണ് വിശ്വസിച്ചിരിക്കുന്നത് എന്ന് നാം അറിയണം. സ്തോത്രം. യേശു ആരാണെന്ന് വ്യക്തമായി അറിയണം. യേശു മാത്രമേ ദൈവമുള്ളൂ. യേശു മാത്രമാണ് ദൈവം. ഹല്ലേലൂയ. യേശു മാത്രമേ മധ്യസ്ഥനായിട്ടുള്ളൂ. ഒരേ ഒരു മധ്യസ്ഥൻ സ്വർഗത്തിൽ യേശു മാത്രമേ ഉള്ളൂ. മധ്യസ്ഥന്മാർ സ്വർഗത്തിൽ കയറിയെന്ന്, ഹല്ലേലൂയ, ഇവിടെ കുറെ ആൾക്കാർ പറഞ്ഞതല്ലേ. കർത്താവ് പറഞ്ഞെന്താണെന്നറിയാം? സ്വർഗത്തുനിന്ന് വന്നവനല്ലാതെ സ്വർഗത്താരും കയറിയിട്ടില്ല. കയറുന്ന സമയമുണ്ട്. അത് കർത്താവിൻ്റെ കരങ്ങളിലുള്ള കാര്യമല്ലേ. അതിനു മുമ്പ് ആൾക്കാരെ ഇവിടുന്ന് റിക്രൂട്ട് ചെയ്ത് അങ്ങോട്ട് കയറ്റിവിടല്ലേ. നാലാമതായിട്ട് വിശുദ്ധൻ നമ്മളെ പഠിപ്പിക്കുന്നത് ഈ ദൈവം ശക്തിപ്പെടുത്തുന്ന ദൈവം. ഫിലിപ്പിയർ ലേഖനം 4:13, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവൻ. എന്നോട് കൂടെ ചേർന്നൊരാമേ പറയാവോ? യെസ്. നമ്മെ ശക്തനാക്കുന്നവൻ മുഖാന്തരം നാം സകലത്തിലും മതിയായവരാണ്. അഞ്ചാമതായിട്ട് വിശുദ്ധൻ നമ്മളെ പഠിപ്പിക്കുന്നത് ഈ ദൈവം നമ്മുടെ ബുദ്ധിമുട്ടൊക്കെയും തീർക്കുന്ന ദൈവമാണ്. തെളിവ് ഫിലിപ്പിയ ലേഖനം 4:19, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ആമേൻ, ആമേൻ, ആമേൻ. ഈ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം എവിടെ ഇരുന്നാ എഴുതിയെന്നറിയാമോ? എയർ കണ്ടീഷനിലിരുന്നല്ല, ഫയർ കണ്ടീഷനിലിരുന്ന. എവിടെ? ജയിലറയിൽ, ജയിലിൻ്റെ അകത്ത് കിടന്നെഴുതിയ ലേഖനമാണ്. അവിടെ പറയുകയാണ്, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരുമെന്ന്. ബാങ്കിൻ്റെ അകത്തിരുന്ന് എഴുതിയതല്ല ഇത്. SBI ബാങ്കിൻ്റെ അകത്ത് കയറിയിരുന്ന് എഴുതിയതല്ല. കാനറ ബാങ്കിൽ പോയപ്പോൾ പറഞ്ഞതല്ല ഇത്. ജയിലിൽ കിടക്കുമ്പോൾ ഇത്ര ഉറപ്പോടെ ഈ ഒരു വചനം വിശുദ്ധ പൗലോസിൻ്റെ ഉള്ളിൽ നിന്ന് വരണമെങ്കിൽ താൻ ആരെയാണ് വിശ്വസിച്ചിരിക്കുന്നതെന്ന് വ്യക്തമായിട്ട് പൗലോസിന് അറിയാവുന്നത് കൊണ്ടാണ്. സഹോദരങ്ങളെ, പലപ്പോഴും ജീവിതത്തിൽ നാം പതറി വീഴുന്നത് നാം നമ്മുടെ ദൈവം ആരാണെന്ന് അവിടുത്തെ ശക്തി എന്തെന്നും ഗ്രഹിക്കാത്തത് കൊണ്ടല്ലേ? നാം അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകും മുൻപേ നമ്മെ അറിഞ്ഞ നമ്മുടെ ദൈവം നമ്മുടെ ബലഹീനതകളിൽ നമ്മെ താങ്ങും, തീർച്ചയായിട്ടും താങ്ങും. ഇപ്പൊ ചാരിയിരിക്കുന്ന ഓരോ വ്യക്തികളുണ്ടല്ലോ, ഇതെല്ലാം മാറിപ്പോവും. സ്തോത്രം. തൽക്കാലത്തേക്കുള്ളൂ. ഈ ഇടക്കാല ആശ്വാസം എന്നൊക്കെ പറയുന്ന പോലെ ഒരു വിഷയം വരുമ്പോൾ ഇവരെല്ലാം വിട്ടുപോകും. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ അറിഞ്ഞ ദൈവം നമ്മുടെ ബലഹീനതകളും നമ്മളെ താങ്ങും. അമ്മ മറന്നാലും അപ്പം മറന്നാലും സഹോദരങ്ങൾ മറന്നാലും ബന്ധുമിത്രാദികൾ മറന്നാലും മറക്കാതെ മാറോട് ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവം ഈ പ്രഭാതത്തിൽ നമ്മുടെ മധ്യത്തിലുണ്ട്. അവിടുന്ന് നമ്മളെ താങ്ങുന്നതുകൊണ്ടാണ് ഈ പ്രഭാതത്തിൽ ഉണരാൻ കഴിഞ്ഞത്. നാം ആയിരിക്കുന്നത് പോലെ നമ്മളെ അറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു ദൈവം. ആ ദൈവത്തിൻ്റെ പേരാണ് കർത്താവ് യേശു ക്രിസ്തു. ജയോത്സവമായി വഴി നടത്തും. ആ ദൈവം നമ്മളെ ജയോത്സവമായി വഴി നടത്തും. പൗലോസിനെ പോലെ സധൈര്യം നമുക്ക് പറയാം. അക്കിവാക്യം ഒരിക്കൽ കൂടി പറയുകയാണ്, ഞാനാരെ വിശ്വസിച്ചിരിക്കുന്നുവെന്ന് അറിയുന്നു, അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തൻ എന്ന് ഉറച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഈ തിരുവചനം നമ്മുടെ ജീവിതത്തെ വീണ്ടും ശക്തീകരിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. പ്രാർത്ഥിക്കാം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നിന്റെ മക്കളായ ഞങ്ങളെ അത്ഭുതകരമായി ചിന്തിക്കുന്നതിനും നനയ്ക്കുന്നതിനും ചോദിക്കുന്നതിനും അപ്പുറമായി ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ. അങ്ങേ അറിഞ്ഞ നാൾ മുതൽ ഈ നിമിഷം വരെ ഇടവും വലവും തെറ്റാതെ അങ്ങ് മാത്രമാണ് ഏക സത്യ ദൈവമെന്നും അങ്ങയുടെ വചനം മാത്രമാണ് സത്യമെന്നും ഹല്ലേലൂയ സധൈര്യം ഈ ലോകത്തോട് വിളിച്ചു പറയുവാൻ അവിടുന്ന് തരുന്ന ശക്തിക്കായി കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രശ്നങ്ങൾ, പ്രതീക്ഷിക്കാത്ത സമയത്ത് കടന്നു വരുന്ന പ്രശ്നങ്ങൾ, ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തെ കർത്താവെ ശോധന ചെയ്യുന്ന സമയത്ത് പുറകോട്ട് പോകാതെ, മനുഷ്യരുടെ മുഖത്ത് നോക്കാതെ, അങ്ങയിലേക്ക് നോക്കി പ്രകാശിതരായി മുഖം ലജ്ജിച്ചു പോകാതെ അവിടുന്ന് ശക്തീകരിച്ച് ബലപ്പെടുത്തുന്നതിനായി നന്ദി പറയുന്ന കുടുംബത്തോടെ ഞങ്ങളെ മാനിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾ ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചനപ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. അവിടെ ഞങ്ങളുടെ വയലുകളെ, ഓഫീസുകളെ, തോട്ടങ്ങളെ, ഞങ്ങളുടെ വയലുകളെ അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ വിശാലപ്പെടുത്തുന്നതിനായി നന്ദി പറയുന്നപ്പാ. അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും മേഘസ്തംഭമായ അഗ്നിത്തൂണായി തിരുസാന്നിധ്യം കൂടെയിരുന്ന് ഞങ്ങളെ കവർ ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മാതൃരാജ്യമായ ഇന്ത്യയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ത്യയെ പുറത്തുനിന്നും അകത്തുനിന്നും ഒരു ദുഷ്ടശക്തിയും തൊടാതെ അവിടുന്ന് ശ്രേഷ്ഠമായി പരിപാലിക്കുന്നതിനായി സ്തോത്രം കർത്താവെ. ഈ ദിവസങ്ങളിൽ ഞങ്ങൾ ചുറ്റും ഉയർന്നു കേൾക്കുന്ന യുദ്ധഭീഷണിയും അതുപോലെ തന്നെ പ്രകൃതിക്ഷോഭങ്ങളും ഓ സ്തോത്രം പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇസ്രായേലിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആ രാജ്യത്ത് പടർന്നു പിടിച്ചിരിക്കുന്ന കാട്ടുതീ നിന്റെ കരങ്ങൾ തരുന്നു കർത്താവെ. പ്രകൃതിയെ അവിടുന്നാണല്ലോ നിയന്ത്രിക്കുന്നത്. അവിടുത്തെ അത്ഭുതത്തിൻ്റെ കരം ആ രാജ്യത്തിൻ്റെ മേൽ അവിടുന്ന് വയ്ക്കുന്നതിനായി സ്തോത്രം കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ ഹല്ലേലൂയ. ആ കാട്ടുതീ ശാന്തമാകുവാനും അത് അണഞ്ഞു പോകുവാനും അവിടുത്തെ കരം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ട്രംപിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇസ്രായേൽ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ജർമ്മനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഗൾഫ് രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. ഞങ്ങളുടെ പട്ടാളക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ സൈന്യവ്യൂഹങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ധൈര്യം പകരണമേ, ശക്തി പകരണമേ കർത്താവേ. ഓ, നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ഇരട്ടി പങ്ക് ധൈര്യവും അഭിഷേകം പകരുന്നതിനായി സ്തോത്രം കർത്താവേ. ആരിൽ വിശ്വസിച്ചിരിക്കുന്നുള്ള പ്രത്യാശയിൽ വീണ്ടും ഉറപ്പുവരുത്തി മുന്നോട്ട് നയിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, യൗവനക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന പ്രിയ കുഞ്ഞുങ്ങളെ, മക്കളെ, സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെ, കൂട്ടു വിശുദ്ധരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അവരുടെ അനുദിന ജീവിതത്തിൽ കർത്താവെ നിന്നെ അവരുടെ ജീവിതത്തിൽ സാക്ഷീകരിക്കുന്ന വിശുദ്ധരായി ജീവിക്കാൻ മക്കളെ സഹായിക്കണം. ഇന്നത്തെ ദിനത്തിനായി നന്ദി. ഞങ്ങളെ എല്ലാ ശുശ്രൂഷകളെയും അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രപ്പ. പ്രാർത്ഥനയെ യാചനയും കേട്ടിരിക്കുക. നന്ദി. യേശു നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ഇഹത്തിലെ കഷ്ടത തീർത്തിടുവാൻ പ്രിയൻ വന്നിടുമേ, വാനിൽ വന്നിടുമേ. ഇഹത്തിലെ കഷ്ടത തീർത്തിടുവാൻ പ്രിയൻ വന്നിടുമേ, വാനിൽ വന്നിടുമേ. പ്രത്യാശയോടെ ഞാൻ കാത്തിരിക്കുന്നേ, എൻ്റെ പ്രിയനെ വേഗം വന്നിടണേ. പ്രത്യാശയോടെ ഞാൻ കാത്തിരിക്കുന്നേ, എൻ്റെ പ്രിയനെ വേഗം വന്നിടണേ. നല്ലവനല്ലോ ദൈവം, നല്ലവനല്ലോ, സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനായവൻ. നല്ലവനല്ലോ യേശു, നല്ലവനല്ലോ, സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനായവൻ. ശക്തനായവൻ, സങ്കേതമായവൻ, ഘോരവൈരിയിൻ കയ്യിൽ നിന്നും വിടുവിച്ചവൻ. ശക്തനായവൻ, സങ്കേതമായവൻ, ഘോരവൈരിയിൻ കയ്യിൽ നിന്നും വിടുവിച്ചവൻ. നല്ലവനല്ലോ യേശു, നല്ലവനല്ലോ, സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനായവൻ.